പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, കർത്താവ് മനുഷ്യാവതാരം ചെയ്തപ്പോൾ മറിയാമിൽ ആദാമ്യ പാപം ഉണ്ടായിരുന്നോ എന്നൊരു ചോദ്യമാണ്. ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ആ ദുരന്തങ്ങൾ, ദുഃഖം ഒരിക്കലും മാറാത്ത വേദനിക്കുന്ന ഒരു ഓർമ്മകളുമായി നിലനിൽക്കും. ഏത് പ്രകൃതിക്ഷോഭങ്ങളും അപകട മരണങ്ങളും നമ്മെ ആശങ്കപ്പെടുത്തുന്നതാണ്. അത് ശരിയാണ്. അഞ്ഞൂറാൾ മരിച്ചാലും ഒരാൾ മരിച്ചാലും അത് വേദനാജനകമാണ്, സംശയമില്ല. പക്ഷെ നമുക്ക് ഇതിലൊന്നും ചെയ്യാനില്ല. എത്ര ഒരുക്കങ്ങൾ നടത്തിയാലും സംഭവിക്കേണ്ടത് സംഭവിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഒരുക്കങ്ങൾ നടത്തണ്ടെന്നല്ല എൻ്റെ അർത്ഥം. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നുവെന്ന് ദൈവത്തോട് ചോദിക്കാൻ നമുക്കെന്താ അധികാരം? സകലത്തിൻ്റെയും നിയന്താവായ സൃഷ്ടാവായ ദൈവം, അവൻ്റെ തീരുമാനം നമ്മുടെ തീരുമാനമല്ല, അവൻ്റെ ചിന്ത നമ്മുടെ ചിന്തയല്ല, അവൻ്റെ വഴി നമ്മുടെ വഴിയല്ല. ഞാൻ ഇതിനു മുമ്പും പറയാറുണ്ട്, നമ്മുടെ മുഴക്കോല് കൊണ്ട് ദൈവത്തെ അളക്കാൻ നമ്മൾ നോക്കരുത്. അതുകൊണ്ട് എന്തുകൊണ്ട് എങ്ങനെയെന്നുള്ള ചോദ്യം ഒരിക്കലും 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 പാടില്ല. ദൈവത്തിൻ്റെ തീരുമാനങ്ങളും അവൻ്റെ ഹിതവുമാണെന്ന് വിചാരിച്ചാൽ മതി. എന്തോ എന്തുകൊണ്ടെന്നുള്ള ചോദ്യത്തിന് ദൈവം ഉത്തരം തരില്ല. ഗോപുരം ഇടിഞ്ഞു വീണ് പതിനെട്ട് പേര് മരിച്ചപ്പോഴും എന്തുകൊണ്ടെന്ന് ചോദിച്ചതിന് കർത്താവ് ഉത്തരം പറഞ്ഞില്ല. നിങ്ങൾ മാനസാന്തരപ്പെടുവാനാണ് പറഞ്ഞത്. അപ്പൊ ദൈവത്തിങ്കിലേക്ക് നോക്കി അവനെ കുറ്റം പറയാതെ നമ്മിലേക്ക് നോക്കി നമ്മിലുള്ള പാകപ്പിഴകളെ തിരുത്തുവാനും മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വരുവാനും നമുക്ക് സാധിക്കും. ഒത്തിരി പേര് അതിനെപ്പറ്റി വീഡിയോ ഇട്ടാൽ കൂടുതൽ പറയേണ്ട കാര്യമില്ല. എന്നാലും അതൊന്ന് സൂചിപ്പിക്കണമല്ലോ.
മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കുടുംബത്തിന്, കുടുംബം എന്ന് പറയാൻ പല കുടുംബങ്ങളും പോയി, ചില കുടുംബങ്ങളും ഒരാൾ മാത്രമേ ഉള്ളൂ. ഏതായാലും കേരളം ഒറ്റക്കെട്ടായി നിന്ന് രക്ഷാപ്രവർത്തനം നടത്തി. ഇപ്പോഴും പലരും സഹായ വാഗ്ദാനങ്ങളായിട്ട് വരുന്നുണ്ട്. നമുക്കും അതിനോട് സഹകരിക്കാം. സഭയും സഹകരിക്കുന്നുണ്ട്, വ്യക്തിപരമായിട്ടും സഹകരിക്കാം. അവരുടെ ആത്മാക്കൾക്ക് ദൈവം ആശ്വാസം കൊടുക്കേണ്ടത് പ്രാർത്ഥിക്കാം. ഏതായാലും വലിയൊരു ദുരന്തം സംഭവിച്ചു. അതിൽ ദൈവത്തെ ഒരിക്കലും പഴിക്കരുത്. അങ്ങനെ ഒരു സംസാരം തമ്മിലുണ്ടാകരുതെന്ന് മാത്രം ഓർപ്പിക്കുന്നു. ഞാൻ വിഷയത്തിലേക്ക് വരാണെന്ന് പറയാൻ ഉദ്ദേശിച്ചത്, മറിയാമിൽ ആദാമ്യ പാപം ഉണ്ടായിരുന്നു. ഞാൻ മൂന്നാല് ദിവസം മുമ്പ് ഒരു വീഡിയോ ഉണ്ടായി. അതിനകത്ത് ബഹുമാനപ്പെട്ട സാജു പാസ്റ്ററും ബഹുമാനപ്പെട്ട ബ്രദർ അജുവാണ് ആ വീഡിയോയിൽ സംസാരിച്ചത്. അപ്പോൾ അവർ കന്യാമറിയാമെന്ന് കർത്താവ് ഒന്നും സ്വീകരിച്ചിട്ടില്ല മനുഷ്യാവതാരം എടുത്തപ്പോഴേ. അതാണ് അവർ പറയ പറഞ്ഞുകൊണ്ട് വരുന്നത്. അവരെ സംസാരിച്ചിട്ടിടയ്ക്ക് ചില ചോദ്യങ്ങൾ അങ്ങനെ കൂടി ചോദിച്ചു. അതിന് മാത്രമേ ഞാനിപ്പോൾ മറുപടി പറയുന്നുള്ളൂ. വിശദമായ മറുപടി തിങ്കളാഴ്ച ഒരു അഭിലാഷ് ബ്രദർ പറയുമെന്ന് അവർ പറഞ്ഞു. അഭിലാഷത്താണ് എൻ്റെ ഓർമ്മ. ഞാനിപ്പോൾ ഈ വീഡിയോ പിടിക്കുന്നത് ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഒരു പതിനൊന്ന് മണി സമയമായി. അഭിലാഷ് ബ്രദറിൻ്റെ വീഡിയോ നാളെയാണ് വരുന്നത്. എൻ്റെ വീഡിയോ ബുധനാഴ്ച വരികയുള്ളൂ, യൂട്യൂബിൽ വരികയുള്ളൂ. എൻ്റെ മകൻ നബിയാണ് ഇതൊക്കെ ഇതിൻ്റെ ടെക്നിക്കൽ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ സൗകര്യം പോലെ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നാളത്തെ അഭിലാഷ് ബ്രദറിൻ്റെ മറുപടി എന്താണെന്ന് എനിക്കറിയില്ല. അത് കിട്ടുമ്പോൾ അതിനനുസരിച്ച് എന്തെങ്കിലും മറുപടി പറയാനുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞോളാം. ഇപ്പോഴത്തെ ചോദ്യം, മറിയാമിൽ ജന്മപാപം ഉണ്ടായിരുന്നോ? ജന്മപാപം ഉണ്ടായിരുന്നു, ഒരു സംശയമില്ല. മറിയാം അമലോത്ഭവയാണെന്ന് യാക്കോബായ സഭ വിശ്വസിക്കുന്നില്ല. പക്ഷേ ലൂക്കോസ് ഒന്നിൻ്റെ ഇരുപത്തിയാറ് മുതൽ വായിക്കുമ്പോഴും നമുക്കിവിടെ കാണാം, ദൂതൻ അവളുടെ അടുക്കൽ ചെന്നു, കൃപ ലഭിച്ചവളെ നിനക്ക് സമാധാനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. നോഹയ്ക്ക് കൃപ ലഭിച്ചതുപോലെ നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു, കർത്താവ് നിന്നോട് കൂടെ ഉണ്ട്. അപ്പം തന്നെ ആ ആദാമ്യ പാപത്തിൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടു. പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ ആവാസം മൂലം കൂടുതൽ പൂർണ്ണമായി ആ ശുദ്ധീകരണം. ദൈവത്തിൻ്റെ കൃപ കിട്ടി, കർത്താവ് നിന്നോട് കൊണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് മതി.
പരിശുദ്ധാത്മാവിൻ്റെ ആവാസം പിന്നെ വേറെ കാര്യത്തിനാ. അപ്പോൾ അവർ ആദാമ്യഭാവത്തിൽ നിന്നും കർമ്മഭാവത്തിൽ നിന്നും മുക്തയായി. ഒരു സംശയമില്ല കാര്യത്തിന്. സഭ അങ്ങനെ വിശ്വസിക്കുന്നു. അപ്പൊ പിന്നെ ആദാമ്യഭാവം ആരിലില്ല? മറിയാമിലില്ല. ധൈര്യമായിട്ട് പറയാം. പാപമുള്ള ഒരു ശരീരമല്ല കർത്താവ് സ്വീകരിച്ചത്. നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കുമെന്ന് പറഞ്ഞു. അത് ഞാൻ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ഗർഭധാരണം മൂലമാണ് കുട്ടി ഉണ്ടാകുന്നത്. അപ്പോൾ അവളിൽ നിന്നൊരിക്കലും എടുക്കാതെ ഗർഭധാരണം നടക്കുമോ? ഞാനത് കഴിഞ്ഞ തവണ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ അതിലേക്ക് പോകുന്നില്ല. യാക്കോബ് ഗ്രഹത്തിനേക്ക് രാജാവായിരിക്കും, അതൊക്കെ പറഞ്ഞാണ്. നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും എന്നൊക്കെ പറയുമ്പോൾ ആകയാൽ ഉത്ഭവിക്കുന്ന പ്രജ വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. വിശുദ്ധ പ്രജയാണ്, സാധാരണ പ്രജ അല്ല. പ്രജ എന്ന് പറഞ്ഞാൽ എപ്പോഴും മനുഷ്യനല്ലേ, അതിനെ സംശയിക്കേണ്ട കാര്യമുണ്ടോ? വിശുദ്ധ പ്രജ എന്ന് പറയുമ്പോൾ അവന് ദൈവത്വമുണ്ട്. ദൈവത്തിൻ്റെ വചനമാണ് ഗബ്രിയേൽ മാലാഖ വഴി മറിയാമിൻ്റെ കാതിൽ കൂടി പ്രവേശിച്ച് അവളുടെ ഉദരത്തിൽ ചെന്ന് അവളുടെ രക്തവും മാംസവും എടുത്ത് ശരീരം കൊണ്ട് അല്ലെങ്കിൽ ഭ്രൂണത്തിലായി ദൈവത്വത്തോട് ആ നിമിഷത്തിൽ ചേർന്നു. അപ്പം തന്നെ ചേർന്നു. അത് ദൈവത്വവും മനുഷ്യത്വവും ഒരിക്കലും പിന്നെ വേർപിരിയുന്നില്ല. മറിയാമിൻ്റെ രക്തവും ശരീരവും എടുത്താണ് മനുഷ്യത്വം താൻ പ്രാപിച്ചത്. അതൊക്കെ വിശദമായിട്ട് പറഞ്ഞാണ്. വിശുദ്ധ പ്രജ എന്ന് പറയാൻ കാരണം ദൈവത്വം അവനിലുള്ളതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ അടുത്തൊരു ചോദ്യം സാജു പാസ്റ്റർ ചോദിച്ചത്, ദൈവത്തിന് മനുഷ്യനാവാൻ മറിയാമിൻ്റെ ശരീരം മേടിക്കണോ? ദൈവം ആരാ, മറിയാമാരാ? അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അത് സാജു പാസ്റ്റർ പറഞ്ഞത് ശരിയാണ്. പലരും അങ്ങനെ പറയുന്നുണ്ട്, ചില മതങ്ങളും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ദൈവം ആ റോയൽറ്റിയിലെ സ്വർഗത്തിലിരുന്നാൽ മതി, കാര്യങ്ങളൊക്കെ വീക്ഷിച്ച് തെറ്റ് ചെയ്യുന്നവനെ ശിക്ഷിക്കുക, നല്ലത് ചെയ്യുന്നവനെ രക്ഷിക്കുക, അത്ര കാര്യം ചെയ്യേണ്ട കാര്യമില്ലുള്ളൂ. ആ ജഡ്ജ്മെൻ്റല്ലേ, അത് നടത്തിയാൽ പോരെ? പോരാ.
അവൻ്റെ ജനനത്തിലും സർവ്വജനത്തിലും ഉണ്ടായ മഹാ സന്തോഷമെന്ന് പറയുന്നത് അവൻ്റെ മരണം എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൻ മനുഷ്യാവതാരം എടുക്കാൻ ദൈവത്വം മുറുക്കെ പിടിക്കാതെ, അത് ഫിലിപ്പിയാര ഫിലിപ്പിയാർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടിൻ്റെ ആറിലുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു. അവൻ ദാസനായി. അപ്പോൾ ദൈവത്തിന് ദാസനായ നമ്മോട് താതാത്മ്യപ്പെടാൻ, നമ്മോടുകൂടെ ജീവിക്കാൻ, നമ്മുടെ കുറ്റങ്ങളെ കണ്ടെത്തിരുത്താൻ, നമ്മെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കാൻ. അപ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്നാണ് പറഞ്ഞാൽ പോരാ നിങ്ങളുടെ പാവമൊക്കെ ക്ഷമിച്ചു എന്നും. അതുപോരാ, രക്തം ചിന്തിയാലേ പോകനുള്ളൂ. ആ പഴയ നിയമത്തിലെ വ്യവസ്ഥ ദൈവം ധിക്കരിക്കില്ല, ഒരിക്കലും ധിക്കരിക്കില്ല. അവൻ ദാസരൂപമെടുത്തു, ദാസനായില്ലേ. പൗലോസ്ലീഹ അടിമയാണെന്ന് പറയുന്നത്. അടിമയായി അവനിട്ടോ. പെസഹാ ദിവസം പഴയ നിയമ പെസഹ പൂർത്തിയാക്കി അവൻ അത്താഴത്തിൽ എഴുന്നേറ്റു, തൻ്റെ മേൽവസ്ത്രം ഊരിവെച്ചു, അരയിൽ കച്ച ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകാൻ തുടങ്ങി. അതാ യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നിൽ നമ്മൾ വായിക്കുന്നു, പതിമൂന്നാം അധ്യായത്തിൽ. യോഹന്നാൻ മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ യഹൂദന്മാരൊക്കെ രണ്ടങ്കിയുണ്ട്, ഉള്ളങ്കിയുണ്ട് മേലങ്കിയുണ്ട്. ഈ മേലങ്കി ധരിക്കാൻ അടിമകളൊക്കെ അവകാശമില്ല. അപ്പൊ ഞാൻ മേലങ്കി മാറ്റി അടിമയാകാണ്, മനുഷ്യനേക്കാൾ അങ്ങോട്ട് താണു പോകണം. അടിമയ്ക്ക് യജമാനന്റെ മേലെ ഒരധികാരമില്ലല്ലോ, ഒരവകാശമില്ല. ദാസന് ഡെയിലി ജോലിക്കാരന് പിന്നെയും അവൻ്റെ കൂലി മേടിക്കാൻ അർഹതയുണ്ട്. മനുഷ്യന് ഒരു അധികാരം ഒരവകാശമില്ല, ഒരധികാരമില്ല. അത്രമാത്രം താണു. അപ്പം ദാസൻ മാത്രമല്ല, ചില സമയത്ത് അദ്ദേഹം അടിമയുമായി. ദൈവത്തിനുള്ള ആവശ്യമുണ്ടായിരുന്നു. സാജു പാസ്റ്റർ അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കണം. സാജു പാസ്റ്റർ നല്ല ബുദ്ധിയുള്ള മനുഷ്യനായിരുന്നു. എങ്ങനെ എന്താ അങ്ങനെയൊക്കെ പറയണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ പല വീഡിയോകൾ ശ്രദ്ധിക്കാറുണ്ട്. ദാസനായി മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താനൊഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. ദൈവത്വം മാറ്റി മാറ്റി വെച്ചിട്ടില്ല കേട്ടോ. ദൈവം ഞാൻ ദൈവമാണെന്നുള്ള മുറുകെ പിടിക്കാതെ ദൈവ ദൈവത്വം അവനിലുണ്ട്.
കാരണം അവൻ പിതാവിൻ്റെ വചനമാണ്. പിതാവിൻ്റെ ദൈവത്വം വചനത്തിനുണ്ട്. അതോ ഒരിക്കലും മാറ്റപ്പെടാൻ പാടില്ല, എടുത്തു കളയാൻ പറ്റൂല. പിതാവ് അങ്ങനെ എടുത്ത് കളയില്ല. പിതാവിൻ്റെ വചനമാണ് പുത്രൻ. പിതാവ് സംസാരിക്കുന്ന പുത്രനിലും കൂടിയാണ്. പുത്രനും പിതാവും ഒന്നാണ് ദൈവത്വത്തിൽ. ആളത്വത്തിൽ വ്യത്യാസമുണ്ട്, അത് പിന്നെ പറയാം. എനിക്കറിയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ദൈവത്വം മുറുകെ പിടിച്ചില്ല. ഞാൻ ദൈവമാണ് എന്ന് വലിയ അഹങ്കാരത്തോടുകൂടി ഇരുന്നില്ല. അവൻ താണു വന്നു, അടിമയായി, ദാസനായി. അങ്ങനെ മറിയാമിൻ്റെ ശരീരം അവനെടുക്കാൻ താല്പര്യപ്പെട്ടു. റോമർ ഒമ്പതിൻ്റെ അഞ്ചിലും പറയുന്നുണ്ട്, ജഡപ്രകാരവും ക്രിസ്തുവും അവനിൽ നിന്നല്ലോ ഉത്ഭവിച്ചത്, അവരിൽ നിന്ന്. ജഡപ്രകാ റോമർ ഒൻപതിൻ്റെ അഞ്ച്, ജഡപ്രകാരവും ക്രിസ്തുവും അവരിൽ നിന്നല്ലോ ഉത്ഭവിച്ചത്. ആരിൽ നിന്ന്? ഇസ്രായേല്യരിൽ നിന്ന്. ഇസ്രായേലിൻ്റെ ദൈവം ഗോത്ര ദൈവമാണെന്നൊക്കെ പറഞ്ഞ് നടക്കണവരുണ്ട്. ആ ഇസ്രായേലിൽ നിന്നാണ് വചനം മനുഷ്യാവതാരം എടുത്തത്. അപ്പോൾ ആ ഇസ്രായേലിൻ്റെ ഒരു വിലയില്ലേ? ഇസ്രായേലിൽ തെറ്റില്ലാത്തൊന്നും ഞാൻ പറയണില്ല. ജഡപ്രകാരവും ക്രിസ്തു അവനിൽ നിന്നല്ലോ ഉത്ഭവിച്ചത്. അവൻ സർവത്തിൻ്റെ മീതെ ദൈവവുമായി എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. അപ്പം അവൻ ദൈവത്വവും മനുഷ്യത്വമുള്ളവനാണ്. അത് വേർപിരിയാൻ പാടില്ലാത്തവനെന്നൊക്കെയാണ് നാം അതിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ പെന്തക്കോസ്തുകാരും മറ്റു പലരും പറയുന്ന പോലെ ഒരു പുൽക്കൂട്ടിൽ ഒരു ശിശുവിനെ സൃഷ്ടിച്ചിട്ട് ഇത് വചനമായ എൻ്റെ പുത്രൻ ജഡം ധരിച്ചാന്ന് പറഞ്ഞാൽ പോരെ? മറിയാമിനെ തിരഞ്ഞെടുക്കണ എങ്ങനെയാ? ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ. ഞാനിതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇത് ഇല്ലാതെ പറ്റില്ല. ഒരേ ഒരു സുപ്രഭാതത്തിൽ ഒരു ശിശുവിനെയോ അല്ലെങ്കിൽ ഒരു യുവാവിനെയോ സൃഷ്ടിച്ചിട്ട് എവിടെയെങ്കിലും നിർത്തിയിട്ട്, പുൽക്കൂട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഇതെൻ്റെ എൻ്റെ മകൻ മനുഷ്യാവതാരം നടത്തിയതാണ്, ഇവനിൽ ദൈവത്വമുണ്ട് മനുഷ്യത്വമുണ്ട്, നിങ്ങളവനെ അനുസരിക്കണമെന്ന് പറഞ്ഞാൽ പോരെ ദൈവത്തിന്? എന്തുകൊണ്ട് ദൈവം അങ്ങനെ ചെയ്തില്ല? മുപ്പത്തി മൂന്നിൻ്റെ പതിനഞ്ചിലെന്താ പറയുന്നത്? സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ ആരാധിക്കും. ദൈവം ഒരു മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ഇവരിൽ ദൈവത്വവും മനുഷ്യത്വവും ഉണ്ട് എൻ്റെ വചനമാണെന്ന് പറഞ്ഞാൽ പോലും അവൻ സ്ത്രീയുടെ സന്തതിയാകില്ല.
അപ്പോൾ ആദ്യമേ സുവിശേഷത്തിന് തന്നെ ഭംഗം വരുമോ? ദൈവം അങ്ങനെ ചെയ്യുമോ? ഒരിക്കലും ചെയ്യില്ല. അതുകൊണ്ട് ഞങ്ങൾ വ്യർത്ഥമായ ചിന്തകൾ കള. ആ വാടക ഗർഭപാത്രമാണ് ആ മറിയാമിൻ്റെ. അങ്ങ് പറഞ്ഞാലൊന്നും യാതൊരു അർത്ഥവുമില്ല. പിന്നെ മറ്റൊരു കാര്യം, മണ്ണുകൊണ്ട് മനുഷ്യനെ മെനഞ്ഞുണ്ടാക്കി മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യനാക്കാം. ആദമിനെ അങ്ങനെയല്ല സൃഷ്ടിച്ചത്, അങ്ങനെ സൃഷ്ടിക്കാൻ പാടില്ലേ? അങ്ങനെയാണ് ആദമിന് മനുഷ്യത്വം കൊടുത്ത ദൈവത്തിന് ഈ യേശുവിലും മനുഷ്യത്വം കൊടുക്കാൻ പാടില്ലെന്ന് ചോദിക്കണം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ അനിൽക്കൊടിത്തോട്ട പാസ്റ്റർ അത് ചോദിച്ചത്. അതെങ്ങനെയാണ് ശരിയാവണമെന്നേ? ആദമിനെ മനഞ്ഞുണ്ടാക്കി മൂക്കിൽ ജീവശ്വാസം ഊതി അവൻ ജീവനുള്ള ദേഹിയായിട്ട് തീർന്നു, മനുഷ്യനായിട്ട് തീർന്നു. അവന് ദൈവത്തോട്ടോ? ആദമിന് ദൈവത്വം ഉണ്ടായിരുന്നു? ഇല്ല. അപ്പോൾ ആ യുക്തിയും വിലപ്പോവില്ല. തന്നെയല്ല, അതെങ്ങനെ സൃഷ്ടിയുടെ സ്ത്രീയുടെ സന്തതി അവിടെ എങ്ങനെ? അവിടെ വിലപ്പോവില്ല. ഇനി ആ ഒരു മനുഷ്യൻ സൃഷ്ടിച്ച് അവന് ജീവനുള്ള ദേഹിയാക്കി തീർത്തിട്ട് അവന് ദൈവത്വം കൊടുക്കാതെ ആയിരിക്കാം. ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ, കൊടുക്കാം. പക്ഷെ അപ്പം എന്താ കുഴപ്പം? അപ്പൊ വിശുദ്ധ തൃത്വത്തിൽ നാലാളാവും. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും മാത്രമേ ദൈവത്തുള്ളൂ. നാലാമത് ഒന്നാമത്തേത് സൃഷ്ടിയാ. സൃഷ്ടിക്ക് ദൈവത്വം കൊടുക്കാൻ പറ്റില്ല. കൊടുക്കാമെന്ന് വെച്ചാലും തൃത്വത്തിൽ നാലാമനാവും. തൃത്വത്തിന്റെ അടിത്തറ തന്നെ തെറ്റിപ്പോവും, അടിസ്ഥാനം തെറ്റിപ്പോവും, അവിടെയും രക്ഷയില്ല. അപ്പോ മനുഷ്യന് സൃഷ്ടിക്ക് ദൈവത്വം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ തൃത്വത്തിന് തകരാറ് വരും. തന്നെയുമല്ല, അങ്ങനെ ഒരാളെ സൃഷ്ടിച്ചാലും അത് സ്ത്രീയുടെ സന്തതി ആകില്ല. അങ്ങനെ ദൈവവിരുദ്ധമായിട്ട് ചെയ്യും, ഒരിക്കലും ചെയ്യില്ല. അപ്പൊ ആ ചിന്തയും പാഴാണ്. പൈപ്പിൽ കൂടി വെള്ളം ഒഴുകുന്നത് പോലെ ആണ് മറിയാമിൽ കൂടി യേശു പുറത്തു വന്നതെന്ന് പറഞ്ഞാലൊക്കെ എന്താ അതിനൊക്കെ മറുപടി പറയാം? അങ്ങനെ സംശയിക്കാണ്ടിരിക്കാനാണ് മറിയാം ഗർഭം ധരിച്ചതെന്ന് പറഞ്ഞത്. പൈപ്പിൽ കൂടി അങ്ങോട്ട് ഒഴുക്കി വിടണ ഒഴുകി വിട്ടാലും മറിയാമിൻ്റെ ഒന്നും കിട്ടില്ല, അത് ശരിയാണ്. പക്ഷെ സ്ത്രീയുടെ സന്തതി ആവില്ല. തന്നെയല്ല, അവൾ ഗർഭം ധരിച്ച ഗർഭം ധരിച്ചിട്ട് വ്യക്തമായിട്ട് ഗബ്രിയേൽ മാലാഖ പറയുന്നുണ്ട്. അപ്പൊ ഗർഭം ധരിക്കണമെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, എന്തിനാ ഇതിനെ വിശദമായിട്ട് പറയണേ?
സ്ത്രീയുടെ ശരീരവും രക്തവും എടുക്കാതെ ആ ഭ്രൂണത്തിൽ നിന്നല്ലാതെ എങ്ങനെയാ മറിയാമിൻ്റെ മനുഷ്യത്വം ദൈവത്വമായി കൂടിച്ചേരുന്നത്? മനുഷ്യത്വം ദൈവത്തിന് കൊടുക്കാതെ ഇല്ലാന്ന് നിങ്ങൾ പറയണില്ല. പക്ഷേ സ്ത്രീയുടെ സന്തതിയാവൂല. ദൈവത്വം കൊടുക്കുമ്പോൾ തൃത്വത്തിൽ തകരാറ് വരും. ആദാമിന് ദൈവത്വം കൊടുത്തില്ല. അങ്ങനെ ഓരോ സൃഷ്ടിച്ചാലുള്ള കുഴപ്പം, അവൻ ആദാമിൻ്റെ പിൻതലമുറക്കാരനാകാൻ പറ്റില്ല. ദൈവം ഒരു മനുഷ്യൻ സൃഷ്ടിച്ചിട്ട് മൂക്കിൽ ജീവശ്വാസം ഊതിയിട്ട് മനുഷ്യത്വം ദൈവത്വം കൊടുക്കുക. ഒരു മനുഷ്യത്വം മാത്രം കൊടുത്താലും ആദാമിൻ്റെ ആവൂല, ആദാമിൻ്റെ പിൻതലമുറക്കാരനാവണം. അപ്പോൾ ഭൂമിയിലുള്ള സർവ്വജനങ്ങളെ ഇനി ജനിക്കാനിരിക്കുന്നവർ ജനിച്ചവരൊക്കെ ആദാമിൻ്റെ മക്കളാണ്. അപ്പോൾ ആദാമിൻ്റെ മക്കളുടെ, ആദാമിൻ്റെ പിന്തലമുറയുടെ ശരീരമാണ് ആരെടുത്തത്? രക്തമാണ് ആരെടുത്തത്? ശരീരമാണ് ആരെടുത്തത്? കർത്താവ് എടുത്തത്. ആദാമ്യ പാപം മാറ്റിക്കളഞ്ഞു. ആദാമ്യ പാപം മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദാമിൻ്റെ ആ പിന്തലമുറയുടെ രക്തവും ശരീരവും ഒക്കെ മാറ്റപ്പെടുകയില്ല. അങ്ങനെ എനിക്ക് തോന്നണില്ല. അപ്പം ഏത് യുക്തി കൊണ്ടുവന്നാലും മറിയാം ഗർഭം ധരിച്ച് മറിയാമിൻ്റെ ശരീരവും രക്തവും മനുഷ്യത്വം, മറിയാമിൻ്റെ മനുഷ്യത്വം വചനമാകുന്ന ദൈവത്തോടുകൂടി സംയോജിച്ചാണ് അവിടെ മനുഷ്യാവതാരം നടക്കുന്നത്. ഒരു സംശയമില്ല. എങ്ങനെ നിങ്ങൾ കൊണ്ടുവന്നാലും, അഭിലാഷ് ബ്രദർ നാളെ എന്താ പറയാൻ പോണെന്ന് എനിക്കറിയില്ല, പറയട്ടെ അദ്ദേഹം. എങ്ങനെ നിങ്ങൾ കുഴച്ച് പറിച്ചാലും മറിയാമിൽ നിന്നും ഒന്നും എടുക്കാതെ മനുഷ്യാവതാരം എടുത്തു നിങ്ങൾക്ക് സൂചിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ കൊണ്ടുവന്നാൽ അത് സ്ത്രീയുടെ സന്തതിയാകില്ല. പിതാവ് ഒരിക്കലും അങ്ങനെ സംഭവിപ്പിക്കുകയുമില്ല. പിന്നെ അവരുടെ ക്ലബ് ഹൗസിലെ ഒരു കത്തോലിക്കനൊരു ചോദ്യം ചോദിച്ചു, മറിയാമിൻ്റെ ശരീരമല്ലേ നിങ്ങൾ ഭക്ഷിക്കുന്നതെന്ന് ചോദിച്ചു. അത് വളരെ യുക്തമായൊരു ചോദ്യമാണത്. മറിയാമിനെടുത്ത ശരീരമാണല്ലോ കർത്താവിനുള്ളത്. ഞങ്ങൾ പൂർണ്ണമായിട്ട് അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. ഇപ്പോഴും ദൈവത്തിൻ്റെ വലത്ത മധ്യ മധ്യസ്ഥ യാചിക്കുന്ന മറിയാമിൻ്റെ ശരീരം തന്നെയാണ്. ഒരു സംശയമില്ല, ഞങ്ങൾക്കൊരു സംശയമില്ല. മറിയാമിൻ്റെ ശരീരം കർത്താവ് എടുത്തുകൊണ്ടത് മറിയാമിൻ്റെ ശരീരമാണ് എന്നും ശരീരമാണെന്ന് പറയാം. ഇപ്പം എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും മകനായി ജനിച്ച എന്നെ, എൻ്റെ ശരീരം എൻ്റെ അപ്പൻ്റെയും അമ്മയുടെ ശരീരമാണെന്ന് പറയാം. പക്ഷെ അങ്ങനെയാണോ പറയുന്നത്? എൻ്റെ ശരീരം എന്നാണ് പറയുന്നത്.
ഇപ്പോൾ പൗലോസ് എന്ന് പറഞ്ഞ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പൗലോസ് മരിച്ചു എന്ന് പറയോ, അല്ലെങ്കിൽ പൗലോസിൻ്റെ അപ്പനും അമ്മയും മരിച്ചു എന്ന് പറയോ, അല്ലെങ്കിൽ പൗലോസിൻ്റെ ഡെഡ് ബോഡി വന്നു എന്ന് പറയോ, പൗലോസിൻ്റെ അപ്പൻ്റെ അമ്മയുടെ ഡെഡ് ബോഡി വന്നു എന്ന് പറയോ? കർത്താവ് പറയാം അവൻ്റെ ശരീരം എടുത്തപ്പോൾ അവൻ്റെ ശരീരമായി. പക്ഷെ മറിയാമിൻ്റെ ക്രെഡിറ്റ് എൻ്റെ ശരീരമാണ് അവൻ എടുത്തതെന്നുള്ളതാണ്. അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കും. ഒരു കാര്യം ഇവിടെ പറഞ്ഞാൽ, കർത്താവിന് മൃഗത്തിൻ്റെയോ പക്ഷിയുടെയോ ശരീരമെടുത്തിട്ട്, അല്ലെങ്കിൽ ഇതെൻ്റെ ശരീരമെന്ന് കർത്താവ് പറഞ്ഞാൽ മൃഗത്തിൻ്റെ ശരീരമായാലും പക്ഷിയുടെ ശരീരമായാലും ഞങ്ങളത് വിശ്വസിക്കും, ഞങ്ങൾ അനുഭവിക്കും, ഒരു സംശയമില്ല. കർത്താവാണ് പറഞ്ഞത് ഇതെൻ്റെ ശരീരമെന്ന് കർത്താവ് വെറുതെ ഒന്നും പറ്റാണ് പറയില്ല. ഇതെൻ്റെ ശരീരമെന്ന് കർത്താവ് പറഞ്ഞാൽ ഞങ്ങൾ പൂർണ്ണമായിട്ടത് ഭക്ഷിക്കും, തീർച്ച തീർച്ച തീർച്ച. അത് കത്തോലിക്കരെന്ന് മനസ്സിലാക്കിയ കത്തോലിക്കരെ ചോദിക്കാൻ കാരണം അവർ പറയുന്നത് വസ്തുമാറ്റം വരുന്ന, ഗോതമ്പപ്പത്തിന് വസ്തുമാറ്റം വരും, വീഞ്ഞിന് വസ്തുമാറ്റം വരുന്നു. ഞങ്ങളാ വസ്തുമാറ്റത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ആ അപ്പത്തിൻ്റെ നിറത്തിനോ മണത്തിനോ രുചിക്കോ ഒരു വ്യത്യാസവും വരാതെ അത് കർത്താവിൻ്റെ ശരീരമായിട്ട് തീരുകയാണ്. എൻ്റെ കർത്താവ് അതിൽ ഇറങ്ങി വസിക്കുകയൊന്നുമല്ല, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ കർത്താവിൻ്റെ ശരീരമായിട്ട് പൂർണ്ണമായും അതിൻ്റെ സത്ത മാറ്റപ്പെടുകയാണ്. നിറത്തിനോ മണത്തിനോ രുചിക്കോ ഒരു വ്യത്യാസവുമില്ല. വസ്തുമാറ്റം ചെയ്യപ്പെടുന്ന ആ ശരീരത്തെ നോക്കിക്കൊണ്ടാണ് അപ്പത്തിൻ്റെ രൂപത്തിൽ കർത്താവ് വരുന്നു എന്നൊക്കെ പറയുന്നത്. പിന്നെ അപ്പം എന്ന് പറയുന്നത് എന്താ? ഒരു അപ്പത്തിൻ്റെ രൂപത്തിൽ വരുന്നു, അല്ലെങ്കിൽ അപ്പത്തിൽ വസിക്കുന്നവനെ വസ്തുമാറ്റം വന്നെങ്കിൽ പിന്നെ അപ്പം എന്നുള്ള അത് പോയി, കംപ്ലീറ്റ് പോയി. ശരീരവും രക്തവും തീർന്ന പിന്നെ ശരീരവും രക്തവും എന്ന് പറയണം. പിന്നെ അവിടെ അപ്പത്തിൻ്റെ കാര്യം മിണ്ടാൻ പാടില്ല. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏത് യുക്തി കൊണ്ടുവന്നാലും ഏത് ലോജിക്ക് കൊണ്ടുവന്നാലും മറിയാമിൽ നിന്ന് ശരീരം എടുക്കാതെ മനുഷ്യാവതാരം നടന്നിട്ടില്ല. അങ്ങനെ നടന്നാൽ അത് സ്ത്രീയുടെ സന്തതിയാകുകയില്ല, പിതാവ് അതിന് സമ്മതിക്കുകയില്ല. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.